പറഞ്ഞു കൊടുക്ക്.
റിസ്ക് എടുത്താൽ ആർക്കും വിജയിക്കാം, അത്രേ ഉള്ളൂ.
ആ ആണല്ലേ?
പൈസ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല.
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാലേ അതിനുവേണ്ടി പ്രയത്നിച്ചാൽ നടക്കുമെന്നതിൻ്റെ തെളിവാണ് എൻ്റെ കൂടെ ഇരിക്കുന്ന രണ്ടാളുകളുടെ വിജയം. ഇത് റബീഹ്, ഇത് ത്വാഹ. ഇവരുടെ പ്രത്യേകത ഫാമിലി എല്ലാവരും ദർസുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. കഴിഞ്ഞ റംസാൻ മാസത്തിൽ ഞാൻ പരപ്പനങ്ങാടിയിൽ നിന്നും കോട്ടക്കലിലേക്ക് പോകുമ്പോൾ ചെമ്മാട് പതിനാറിങ്ങൽ റോഡ് സൈഡിൽ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് വലിയൊരു സന്തോഷമായി. ഞാൻ ചെന്നു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഇവന് അന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ചായക്ക് പത്ത് രൂപ ഉള്ളൂ അല്ലേ, നല്ല ചായ, പാല് മാത്രമാണ് ചായയിൽ, ഇപ്പോഴും അതുതന്നെയാണ് നല്ല ചായ കേട്ടോ. അപ്പോൾ ആ ചായ പാല് ഞാൻ ചോദിച്ചു അത് ലാഭകരമാവുമോ ചോദിച്ചു. പറഞ്ഞു ആളുകൾ ചായ കുടിക്കാൻ വരുമ്പോൾ എനിക്ക് കടി കച്ചവടമാക്കാന്നുള്ളതായി. അപ്പോൾ അന്ന് സംസാരിച്ച രണ്ട് പേരോടും അൽഹംദുലില്ലാ ആ വീഡിയോ ഒരുപാട് പേര് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. അന്ന് തന്നെ ഇവരുടെ ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റോഡ് സൈഡിൽ നിന്ന് പോയിട്ട് സ്ഥിരമായിട്ടൊരു കച്ചവടം ചെയ്യ ആഗ്രഹമുണ്ട്, ഒരു ഷോപ്പ് ഇടണം എന്നുള്ളതാണ്. ഇവന് തീവ്രമായ ആഗ്രഹം, വലിയ ബിസിനസ്സുകാരനാണെന്നുള്ളത്. അതിന് സപ്പോർട്ടായിട്ട് കാരണവർ ഉണ്ട്, പിന്നെ ബ്രദേഴ്സൊക്കെ വരാറുണ്ട്. വാപ്പ ഉസ്താദാണ് അല്ലേ. ഇവർ എനിക്ക് തോന്നുന്നത് ത്വാഹ ചെറുപ്പം മുതലേ മൂന്നാം ക്ലാസ് മുതൽ തന്നെ ഈ ഉപ്പിലിട്ടതൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. ഇവനും അതിൻ്റെ ഒരു പര്യായമാണ്. ഇവർ ശരിക്കൊരു വർഷം അധ്വാനിച്ച് ഇപ്പോൾ ഒരു സ്ഥിരം സെറ്റപ്പിലേക്ക് പരപ്പനങ്ങാടിക്കടുത്ത് പാലത്തിങ്ങലിൽ വൈറ്റ് മാർട്ട് എന്ന കടയിലേക്ക് വന്നു.
പതിനാറിൽ തട്ടുകട സ്റ്റാർട്ട് ചെയ്തെന്ന് ആദ്യമൊന്നും കച്ചവടമില്ലേനി. പിന്നെ നമ്മൾ ഫൈസൽ മാഷ് വന്നതിൻ്റെ ശേഷം വീഡിയോ ചെയ്തതിൻ്റെ ശേഷമാണ് ആളുകളൊക്കെ അറിഞ്ഞു വന്നത്. അന്ന് നല്ല കച്ചവടം ഉണ്ടായി. പിന്നെ അവിടുന്ന് ആളുകളൊക്കെ പരാതി പറഞ്ഞ് കട മാറ്റണമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടുന്ന് സ്ഥലത്തിൻ്റെ ആൾക്കാർ മാറ്റാൻ പറഞ്ഞ് അങ്ങനെ മാറ്റി.
അതായത് കച്ചവടം കൂടിയപ്പോൾ മറ്റുള്ളവർക്കൊരു പ്രയാസം വന്നു അല്ലേ?
ആ കച്ചവടം കൂടിയപ്പോൾ ആ അവിടുന്ന് മാറ്റാൻ പറഞ്ഞ് ഞങ്ങൾ
കാരണം റോഡ് സൈഡിലല്ലേ, സ്വാഭാവികമായിട്ടും പെർമനൻ്റ് ആയിട്ടുള്ളവർക്ക് ഉണ്ടാവും, അതൊരു തെറ്റല്ല. ഇപ്പം നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നിയമവിരുദ്ധമായിട്ട് ലൈസൻസ് എടുക്കാതെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇനി ഫീൽ ആവും നിങ്ങൾ പെർമനൻ്റ് ആയി.
കുറേ കടക്കാർക്കുണ്ട് ഇനി.
പറഞ്ഞോളൂ അല്ലേ?
അങ്ങനെ നേരെ ചമ്മാട്ടേക്ക് മാറി.
ആ ആ മാറി
ചമ്മാട്ട് പിന്നെ കച്ചവടം അങ്ങനെ ആയപ്പോൾ ഒറ്റക്കായപ്പോൾ നിർത്തി വെച്ച്. പിന്നെ ഞങ്ങൾ രണ്ട് ഞാൻ വന്ന് കോളേജിൽ നിന്ന് വന്നതിന് ശേഷം രണ്ട് മാസത്തിന് പതിനാറെങ്കിലും പിന്നെയും സ്റ്റാർട്ട് ചെയ്ത്. രണ്ട് മാസമായതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വലിയ ആഗ്രഹം ഇങ്ങനെ റൂമിൽ കട ഇടണമെന്ന്. അങ്ങനെ പാലത്തിന് അന്വേഷിച്ചപ്പോൾ നല്ല റൂം കിട്ടി തുടങ്ങി.
തുടങ്ങി അല്ലേ?
എന്താണ് മോനെ?
പറഞ്ഞ എന്താ നിനക്ക് നല്ല ചായ കേട്ടോ.
എന്താ പറയാനാ
അപ്പോഴും ചായക്ക് നിങ്ങൾ ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ ഈ വൈറ്റ് മാർട്ടിൽ ഇറങ്ങി നല്ല ചായ എടുക്കുക.
എന്താ പറയാനാ
ഏ എന്താണ് അന്ന് ആഗ്രഹം പറഞ്ഞിരുന്നു, എന്തായിരുന്നു?
ആഗ്രഹം നടന്ന് ആഗ്രഹം തന്നെ ആയിരുന്നു ഒരു കട ഇടുക, ഇനി ഇതിൻ്റെ ഫ്രാഞ്ചൈസികൾ ഇടുക, അതൊക്കെ തന്നെ ആഗ്രഹം.
ആഹാ, ചെറിയ ചെറിയ ആഗ്രഹമല്ല.
അടുത്ത ഇൻഷാ അള്ളാ കമ്മിങ് സൂണാണ് ഒരു കട
ആ ആണല്ലേ, അങ്ങനെ ആഗ്രഹമുണ്ട്. കഴിഞ്ഞ വർഷം ആളുകൾക്ക് പറഞ്ഞു അധ്വാനം എത്രത്തോളം അധ്വാനിച്ചു എന്ന് പറഞ്ഞു കൊടുക്ക്.
ഇൻഷാ അള്ളാ. റിസ്ക് എടുത്താൽ ആർക്കും വിജയിക്കാം, അത്രേ ഉള്ളൂ.
ആ ആണല്ലേ
പൈസ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. കാരണം ഇത് ഈ ഒരു കട ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു രണ്ടിൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ അത് റൂം കിട്ടി, ആ കട ഇടുക. അന്ന് തന്നെ ഞങ്ങൾ ഫിക്സ് ചെയ്ത ഡേറ്റ് ഇവിടെ തന്നെ റൂം റെഡി പറഞ്ഞപ്പോൾ ഇവിടെ തന്നെ ഡേറ്റ് ഇട്ട് അന്ന് തുറക്കാൻ പറഞ്ഞ് സെറ്റാക്കി തുടങ്ങുന്നതാണ്.
ആണല്ലേ.
അല്ലാതെ ഇന്ന് നാളെ വെച്ചിട്ട് നിന്നാൽ ആവില്ല.
കഴിഞ്ഞ നോമ്പിന് നമ്മളെ വീഡിയോക്ക് ശേഷമുള്ള അനുഭവം പറഞ്ഞു കൊടുത്തേ.
വീഡിയോക്ക് ശേഷം ആൾ കൂടി, ഇരിക്കാൻ നേരമില്ല.
ആ ആ പറഞ്ഞു ആയില്ലേ,
ട്വൻറ്റി ഫോറായി. ആ പെരുന്നാളിൻ്റെ ശേഷമൊക്കെ ട്വൻറ്റി ഫോർ അങ്ങനെ നടന്നു കച്ചവടം ചെയ്തിന്.
കച്ചവടം ചെയ്തിരുന്നു. അപ്പോൾ വീഡിയോ കൊണ്ട് ഗുണമുണ്ടായി.
അതുണ്ടായി.
ആ ഇവിടെ എന്തൊക്കെയാണ് ഈ കടയിൽ?
ഇവിടെ ഇനി പെരുന്നാൾ കഴിഞ്ഞ ശേഷം പിന്നെ ജ്യൂസ് ഐറ്റംസ് എല്ലാ ഐറ്റംസും ഉണ്ടാവും. പിന്നെ ഗ്രീൻ പീസ് അത് തട്ടുകട അവിടെ വരും.
ആ
അപ്പോൾ ആ ഐറ്റംസ് എല്ലാം ഉണ്ടാവും. പിന്നെ ബേക്കറി ഐറ്റംസ് എല്ലാ ഐറ്റംസും.
ഉണ്ടാവും. എന്താണ് ഭാവിയിൽ ആഗ്രഹം?
ഭാവിയിൽ ഒരു ഓൺട്രപ്രണർ ബിസിനസ്സുമാൻ ആഗ്രഹം.
ആണല്ലേ. അപ്പൊ പഠനം വേണ്ടേ?
പഠിച്ചവരെ നിർത്തല്ല, പഠിച്ചവരെ വെച്ചാൽ വേറെ ഇതുണ്ട്.
ഏ ആ അങ്ങനെ ലക്ഷ്യമല്ലേ?
നമുക്ക് വിദ്യാഭ്യാസം വേണമെന്നില്ലല്ലോ.
ആണെന്നില്ലേ?
പഠിച്ച ആളുകളെ നമ്മളെ അക്കൗണ്ടൻ്റ് ആയിക്കാണ്ട് വെച്ചൂടെ.
ആണല്ലേ. ഓക്കെ, സന്തോഷം.
ആ ഇതിൽ കൂടെ പോകണ വഴിക്കൽ വരിക, ചായ കുടിക്കുക, പോവുക.
ഓക്കെ, പറഞ്ഞു പറഞ്ഞു കൊടുക്കുക.
നല്ല ചായ ആണെങ്കിൽ ഇങ്ങോട്ട് തരാം.
എന്താ പറഞ്ഞേ?
നല്ല ചായ ആണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി, ഉണ്ടാക്കി തരും.
ഓക്കെ, അൽഹംദുലില്ലാ.
പിന്നെ ബേക്കറിയൊക്കെ വില കുറവുണ്ട്, വില കുറവുണ്ട്.
അപ്പോൾ ഏതായാലും വീഡിയോ ബേക്കറി ആ ഉണ്ടല്ലേ, കടിയുള്ള വിലയുള്ളൂ അല്ലേ?
ആ
അപ്പോൾ എനിക്കും വലിയ സന്തോഷം. നമ്മളെ ഈ ചാനലിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താ പറയുക, ഇവനെപ്പോലുള്ള നൂറുകണക്കിന് ആളുകൾ നമ്മൾ ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷം കൊണ്ട് ഇങ്ങനത്തെ ഒരു സംവിധാനത്തിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ചെറിയ കാര്യമാണോ?
അല്ല, ഇല്ല ഇല്ല.
ഏ പഠിച്ചവൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണത്. ഏതായാലും ഇനിയും നിങ്ങൾ വലിയ വിജയിക്കട്ടെ, ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കട്ടെ, സക്സസ് ആവട്ടെ പ്രാർത്ഥിക്കുക. ഇതിലെ പോകുന്നവർ ചെമ്മാട് പാലത്തിങ്ങൽ ഇറങ്ങുക. ഷാഹുൽ എന്താ പറയാനുള്ളത്?
ഞാൻ ഞാൻ ചായ എടുത്തത് ഹോർലിക്സാണ്.
ആ
അടിപൊളി ഹോർലിക്സ്.
ആണല്ലേ.
ആ പഴയ കാലത്തൊക്കെ നമ്മൾ കുടിക്കുന്ന ശരിക്കുള്ള ആ ഹോർലിക്സ്.
ഇവരെ അധ്വാനം, ഇവരെ അധ്വാനത്തെ കുറിച്ച്
ഏ അധ്വാനം തന്നെ ഡെഡിക്കേറ്റഡ് ആണ് രണ്ടുപേരും. വെറും ഒരു ഉസ്താദായി ഒതുങ്ങി കൂടെയല്ല, ബിസിനസ്സും ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ രണ്ടും ദർസും രണ്ടും.
ദർസില് അടിപൊളി.
നല്ല ചായ, നമ്മൾ തമിഴ്നാട് കുടിക്കണ പോലത്തെ ഒരു ചായ അല്ലേ?
ആ ആണല്ലേ.
ഉഷാറായി.